പ്രാതൽ വിളമ്പുന്ന ഇടയിൽ അനി അവളെ നോക്കി. അവളവനെ ശ്രദ്ധിക്കാതെ വിളമ്പുകയായിരുന്നു. ഭക്ഷണം കഴിച്ച് പോവാൻ നിന്നപ്പോൾ അനി ഭാമയെ ഉറക്കെ വിളിച്ചു. ഭാമ, എൻ്റെ ഫയൽ എവിടെ? വരുന്നു, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എൻ്റെ ഫയൽ കാണാനില്ല, ഇന്നലെ ഇവിടെ വെച്ചതാ. നീ ബോധമില്ലാതെ കുപ്പയാണ് കരുതി കളഞ്ഞോ? അയ്യോ ഏട്ടാ, ഇവിടെയുള്ള ഫയലെല്ലാം ഞാൻ മേശപ്പുറത്ത് ഒതുക്കി വെച്ചതാ, ഒന്നുപോലും ഞാൻ മാറ്റി വെച്ചിട്ടില്ല, ഭാമ പറഞ്ഞു. ആരോട് ചോദിച്ചാണ് എൻ്റെ സാധനം തൊടുന്നത്? അവൻ അലറി. അപ്പോഴേക്കും ചന്ദ്രൻ അവനെ ഉറക്കെ വിളിച്ചു. ദാ വരുന്നു അമ്മാവ, അവൻ ഉറക്കെ പറഞ്ഞു. ഞാൻ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ I want my file back. Anirudhan ഇത്രയും പറഞ്ഞ് വാതിൽ കൊട്ടിയടച്ചു പോയി. ഭാമ പേടിച്ചരണ്ട് ഫയൽ മുഴുവൻ തിരഞ്ഞു നടന്നു. പുറത്തുനിന്ന് കേട്ട ഒച്ചയിൽ ഭാമ പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ശ്രീകോവിലകം വീട്ടിൻ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്ന് ഒരു ഐശ്വര്യമുള്ള മുഖമുള്ള സ്ത്രീ ഇറങ്ങി. ലത ഓടി പുറത്തേക്കിറങ്ങി. പിന്നാലെ രമയും കുട്ടികളും ഭാമയും പതുക്കെ അവരുടെ പിന്നിലായി നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. എടീ സാറാമ്മേ, ലത കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹും, എന്നാലും എൻ്റെ ലതേ, ഇവിടെ വരെ ഒന്ന് എത്തിപ്പെടാൻ പെട്ട പാട്. അങ്ങ് ചങ്ങനാശ്ശേരി തൊട്ട് ഇരിക്കാൻ തുടങ്ങിയതാ, നടുപോയി, സാറ പറഞ്ഞു. ലത അവരെ പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവരെ അന്തം വിട്ട് ഉറ്റുനോക്കുന്നത് കണ്ട അവരോട് പറഞ്ഞു. ഇതാണ് എൻ്റെ ആത്മമിത്രം സാറാമ്മ. കുറച്ചു കാലം ഇനി ഇവളും ഉണ്ടാവും നമ്മുടെ കൂടെ. കോട്ടയത്ത് നിന്ന് വരിക, ലത ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഓർമ്മയുണ്ട്, പണ്ട് ഇവിടെ വന്നിട്ടില്ലേ? ഒരു പൊടിമോൻ കൂടി ഉണ്ടായിരുന്നല്ലോ, രമ ചോദിച്ചു. പൊടിമോൻ ഇപ്പോൾ വലിയ മോനാണ്, ഡോക്ടറാണ്, ഡോക്ടർ റോയ് മാത്യു. ഇവിടെ അടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു, സാറ് പറഞ്ഞു. എന്നിട്ട് മോനെന്താ വരാത്തെ? രമ ചോദിച്ചു. അവനിവിടെ താമസിക്കാൻ ഒരു ഫ്ലാറ്റെല്ലാം സെറ്റാക്കിയതായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചു കാലം ലതയുടെ കൂടെ നിന്നിട്ടേ ഉള്ളൂ, അവൻ്റെ ഫ്ലാറ്റിലേക്ക് പറഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരൻ കുറച്ച് കലിപ്പിലാണ്. പിന്നെ അവൻ്റെ സ്വഭാവം വേറെ തന്നെയാണ്, എപ്പോൾ വേണേലും ഇങ്ങോട്ട് കയറി വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറ ആവേശത്തോടെ പറഞ്ഞു. മതി മതി, പിന്നെ ആവാം ചോദ്യോത്തരവും. ഉള്ളിൽ കയറി ഒന്ന് ഫ്രഷ് ആവും, ലത പറഞ്ഞു. ആദ്യം നിൻ്റെ ഭാമയെ കാണട്ടെ, സാറ പറഞ്ഞു. ഇതാ എൻ്റെ ഭാമ, എൻ്റെ ഏട്ടൻ്റെ ജീവൻ, ലത അവളെ പിടിച്ചു മുന്നിൽ നിർത്തി. എന്താ ഐശ്വര്യമുള്ള മുഖം, സാറ ഇത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ മുത്തി. ഭാമ വളരെ വിനീതപൂർവ്വം അവരെ നോക്കി ചിരിച്ചു. ഇവൾക്കാണോ ഐശ്വര്യം? അല്ലേ അങ്കിയെ നോക്കി പറഞ്ഞു. അറിയില്ല, ചിലരുടെ കണ്ണിന് എന്തോ പ്രശ്നമാണ്, അങ്കി പറഞ്ഞു. അസൂയയോടെ അവർ നോക്കി നിന്നു. ഭാമ പുതിയ മുറി വൃത്തിയാക്കി സാറയ്ക്ക് കൊടുത്തു. സാറയ്ക്ക് വേണ്ടി ചൂടുവെള്ളവും അതിഥി സൽക്കാരമായി ഭാമ തിരക്കിലായി. ഒറ്റ നോട്ടം കൊണ്ട് ഭാമ സാറയ്ക്ക് പ്രിയപ്പെട്ടവളായി. എടീ ലതേ, ഈ ഭാമയെപ്പോലെ ഒരു മരുമകളെ എനിക്ക് കിട്ടിയില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക്, സാറ ചെറുതായി വിങ്ങിപ്പൊട്ടി. മതി മതി, കഴിഞ്ഞ കാര്യം പറയണ്ട, ലത ആശ്വസിപ്പിച്ചു. ഭാമ തിരക്കിൻ്റെ ഇടയിൽ ഫയലിൻ്റെ കാര്യം മറന്നു. പുറത്ത് പെയ്യുന്ന മഴയിൽ പുതിയതായി കൂടുകൂട്ടിയിരുന്ന കിളിയമ്മയും കുഞ്ഞുങ്ങളെയും ഭാമയുടെ മനസ്സിൽ വന്നു. അവൾ വേഗം ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി.
ഈ സമയം അവിടെ പുതിയൊരു അതിഥി എത്തി. തൻ്റെ ബുള്ളറ്റ് ബൈക്ക് ശ്രീകോവിലത്തിന് മുന്നിൽ നിർത്തി അവൻ ചുറ്റും നോക്കി. സന്ധ്യാദീപം മുന്നിൽ കത്തിച്ചു വെച്ചത് പുറത്ത് ചാറുന്ന മഴയിൽ ചെറുതായി കെടാനായി കത്തിയും അണഞ്ഞും കളിക്കുന്നു. അവൻ ആ തറവാടിൻ്റെ ഭംഗി ആ ചാറ്റൽ മഴയിൽ നിന്നുകൊണ്ട് ആസ്വദിച്ചു. അവൻ്റെ കട്ടിമീശയും ക്ലീൻ ഷേവ് ചെയ്ത മിനുക്കിയ മുഖവും ആ സന്ധ്യാനേരം സൂര്യനെ പോലെ ജ്വലിച്ചു. അവൻ പതുക്കെ നടന്ന് കുറച്ചു നീങ്ങിയതും മുന്നിൽ കാണുന്നത് ചെറിയ ചാറ്റൽ മഴയിൽ നനഞ്ഞൊട്ടാൻ തുടങ്ങിയ ധാവണിയിൽ മുകളിലേക്ക് ചാടിക്കൊണ്ട് മരത്തിൻ്റെ മുകളിൽ ഉള്ള കിളിക്കൂട്ടിൽ കവറിടാൻ ശ്രമിക്കുന്ന ഭാമ. അവളുടെ ഉയരത്തിന് അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. റോയ് പതുക്കെ ചെന്ന് പിന്നിലൂടെ അവളെ അങ്ങ് എടുത്തു പൊക്കി. മുറ്റത്ത് പരിചയമില്ലാത്ത വണ്ടി കണ്ട് അതിലേക്ക് അനി കൂർപ്പിച്ചു നോക്കി. അമ്മ പറഞ്ഞ അതിഥി അവന് ഓർമ്മ വന്നു. ആരോ ഉണ്ടല്ലോ കാര്യമായി. ഇത്ര പറഞ്ഞ് ചന്ദ്രനും അനിയും കാറിൽ നിന്നിറങ്ങി ഉള്ളിൽ കയറി. ഫയൽ കാണാൻ പറ്റാത്ത ദേഷ്യത്തിലായിരുന്നു അനി. അവൻ ഉള്ളിൽ കയറി നടന്നു നീങ്ങിയപ്പോഴാണ് പുറത്തുനിന്ന് ഭാമയുടെ ഒച്ച അവൻ കേട്ടത്. അവളുടെ ഉയർന്ന ഒച്ചയിൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടി. റോയ് അവളെ ഉയർത്തി പൊക്കിയതും ഭാമ പേടിച്ചുപോയി. അവൻ്റെ മുഖം അവൾ കണ്ടില്ല. അവൾ ഉറക്കെ നിലവിളിച്ചു, അമ്മേ, ഇളയമ്മേ, വായോ. ഇങ്ങനെ പിടയ്ക്കല്ലേ കൊച്ചേ, ഞാൻ നിന്നെ ഒന്ന് സഹായിച്ചു തന്നതല്ലേ, വേഗം അതങ്ങ് ഇട്ടുകൊടുക്ക്. നിന്നെ ഇങ്ങനെ മഴയത്ത് പൊക്കി നിന്നാൽ പിന്നെ എനിക്ക് പനി പിടിക്കും. വേഗമാവട്ടെ കൊച്ചേ, റോയ് പറഞ്ഞു. ഭാമ നിലവിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവിടെ എല്ലാവരും എത്തി. ഭാമയെടുത്ത് ഉയർത്തി നിൽക്കുന്ന റോയിയെ കണ്ടപ്പോൾ അനിയുടെ മുഷ്ടി ചുരുട്ടി ദേഷ്യം കൊണ്ട് കണ്ണുകൾ ചുവന്നതും അവൻ്റെ നേർക്ക് പാഞ്ഞു പോവാൻ നിന്ന അവൻ്റെ കയ്യിൽ ലത കയറി പിടിച്ചു. എൻ്റെ മോനെ, ആ കൊച്ചിനെ വിട്, അത് പേടിച്ചു കാണും, സാറ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റോയ് അവളെ താഴേക്കിട്ടു. അപ്പോഴേക്കും ഭാമ അവനെ നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കറുത്ത മിഴികൾ അവനെ ഉറ്റുനോക്കുകയായിരുന്നു. ഒരു നിമിഷം അവനും അവളുടെ ദൃഷ്ടിയിൽ അലിഞ്ഞു. ഞാനാണ് റോയ്, നീ എന്നെ റോയിച്ചാ വിളിച്ചാൽ മതി, അവൻ കണ്ണിറുക്കി പറഞ്ഞു. അവളുടെ നേരെ കൈനീട്ടി. അവൾക്കാകെ ഒരു ചമ്മിയ അവസ്ഥയായി തോന്നി. മടിച്ചു മടിച്ച് അവൾ കൈനീട്ടി. റോയ് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഈ സമയം ഭാമയെ ഞെരിച്ചു കൊല്ലാനുള്ള ദേഷ്യത്തിൽ അനിരുദ്ധൻ അവളുടെ കൈകളിൽ നോക്കി. അവളും അവനോട് പുഞ്ചിരിച്ചു. ഭാമയുടെ നേരെ പുഞ്ചിരി തൂവുന്ന റോയിയെ ചുട്ടരിച്ചു കൊല്ലാനുള്ള ദേഷ്യം തോന്നി നമ്മുടെ അനിരുദ്ധന്. റോയ് എല്ലാവർക്കും കൈകൊടുത്ത് പരിചയപ്പെട്ടു. അല്ലിയും അങ്കിയും കൂടുതൽ ഉത്സാഹത്തിൽ പരിചയപ്പെട്ടു. അവൻ നേരെ അനിക്ക് കൈനീട്ടി. ഹലോ, ഞാനാണ് റോയ്, ചെറിയൊരു സർജനാണ്, അവൻ പറഞ്ഞു. ഹലോ, ഞാൻ അനിരുദ്ധൻ, ഭാമയുടെ ഭർത്താവ്, അവൻ കുറച്ച് കടുപ്പത്തിൽ പറഞ്ഞു. ഭാമയും ലതയും അവൻ പറഞ്ഞു കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. ഭാമയ്ക്കെന്തോ സന്തോഷം തോന്നി. തന്നെ ഭാര്യയായി സ്വീകരിച്ചു കഴിഞ്ഞു, അവൾ ആലോചിച്ചു. റോയ് എന്തോ ഒരു കൗതുകത്തോടെ അവനെയും അവളെയും നോക്കി. വാ മോനെ, ഉള്ളിൽ വാ, പിന്നെ അവൻ പരിചയപ്പെടൽ. ഇത്രയും പറഞ്ഞ് സാറ അവനെ ഉള്ളിൽ കൊണ്ടുപോയി. നനഞ്ഞൊട്ടി നിൽക്കുന്ന ഭാമയെ അവൻ തുറിച്ചു നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് കയറി. ആരെങ്കിലും ഒരുത്തൻ വന്നു കയറാൻ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അവരെ മയക്കി കയ്യിലാക്കും ഒരു മതാലസ, അങ്കിത അവളെ തറപ്പിച്ചു നോക്കി പറഞ്ഞു. അല്ലി ഒരു പുച്ഛഭാവം വിതറി ഉള്ളിലേക്ക് പോയി.
ഭാമ വേഗം മുറിയിൽ കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അവളുടെ ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞതും മുന്നിൽ അനി. വാതിൽ കുറ്റിയിട്ട് അവളെ നോക്കി നിൽക്കുന്നു. അവൻ ദേഷ്യത്തിലാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. ഫയൽ എവിടെ? അനി ചോദിച്ചു. അതേ ഏട്ടാ, ഇവിടെ കാണാനില്ല, ഞാൻ കുറേ നോക്കി, ഭാമ പറഞ്ഞു. നിന്റെ നോട്ടം അതിന് എൻ്റെ ഫയലിലാണോ അതോ വന്നു കയറിയ അവൻ്റെ മേലിലാണോ? അനി അലറി. ഏട്ടാ, ഞാൻ അതിനൊന്നും ചെയ്തില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. അവൾ കരച്ചിലിൻ്റെ വക്കിലെത്തി. അവൻ അവളെ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്ത് അവളുടെ കൈ ബാക്കിൽ തിരിച്ചു വെച്ചു. നീ എന്താ കരുതിയത്? നിനക്കെന്നെ വശീകരിച്ച് നിന്റെ കുപ്പിയിലാക്കാമെന്നാണോ? നോക്ക് നീ നിന്നെ തന്നെ. അവൻ അവളെ പിടിച്ചു കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. പതുക്കെ അവളുടെ കഴുത്തിൽ മുഖം അടുപ്പിച്ചു നിന്നു. ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ കഴുത്തിൽ തലോടി. ഇതാണ് നിന്റെ നിറം, കറുപ്പ്. നിന്നെ തൊട്ട് കൺമഷി എഴുതാം, അത്രയ്ക്കുണ്ട് കറുപ്പ്. നിന്റെ ഉടലും മനസ്സും കറുപ്പ് കൊണ്ട് മൂടിയതാണ്. അവൻ അവളുടെ കഴുത്തിലുള്ള താലിയെ പിടിച്ചു വലിച്ചു. ഇതിൻ്റെ പുറത്തല്ലേ നീ എൻ്റെ കൂടെ നിൽക്കുന്നത്? എൻ്റെ ഭാര്യാവകാശം നിനക്ക് ഞാൻ ഒരിക്കലും തരില്ല. നിനക്കെൻ്റെ വേലക്കാരിയാവാനുള്ള യോഗ്യത പോലുമില്ല. എൻ്റെ കമ്പനിയിലെ പി എ പോലും നിന്നേക്കാൾ സുന്ദരിയാണ് ഭാമ. അവൻ അവളെ നോക്കി കാർക്കിത്തുപ്പി. ഭാമ നിർവികാരതയോടെ അവനെ നോക്കി. ഞാൻ എന്താ ഏട്ടാ നിങ്ങളോട് ചെയ്തത്? എൻ്റെ നിറമാണോ ഇവിടെ പ്രശ്നം? എൻ്റെ സൗന്ദര്യമാണോ പ്രശ്നം? ഞാൻ അർഹിക്കുന്നില്ല എന്ന് എനിക്കറിയാം. ഒന്നും ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടില്ല. ഏട്ടൻ്റെ കാര്യത്തിലും എനിക്കൊരു മോഹവും പ്രതീക്ഷയുമില്ല. ഈ താലിയുള്ള കാലം ഞാൻ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെയാണ്, വേലക്കാരി പോലെ. ഒരിക്കലും ഒരു ഭാര്യയുടെ അവകാശം വേണമെന്ന് പറഞ്ഞ് ഞാൻ വരില്ല. ഭാമ ഒന്നും ചോദിച്ചു വാങ്ങാറില്ല അനിയേട്ടാ. ഭാമയ്ക്ക് ആരും ഒന്നും തന്നെ തന്നിട്ടുമില്ല. പിന്നെയാണോ ഇന്നലെ വന്ന അനിയേട്ടൻ? ഭാമയുടെ ശക്തമായ മറുപടിയിൽ അവളുടെ കണ്ണും ചുണ്ടും വിറയ്ക്കാനും ചുവക്കാനും തുടങ്ങി. അനിക്കെന്തോ അവളോട് ദേഷ്യം തോന്നി. അവൻ കൊടുത്തു അവളുടെ മുഖത്തിനിട്ട് ഒന്ന് ടപ്പേ. ഭാമ കൈകൾ മുഖത്ത് വെച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നെ ചോദ്യം ചെയ്യാൻ ആരാ നീ? ആരടി നീ? ഇത്ര പുണ്യാളത്തി ആവണ്ട. നിന്റെ തള്ള എൻ്റെ അമ്മാവനെ വശീകരിച്ച് വയറ്റിലാക്കിയ കഥ നാട്ടിൽ മുഴുവൻ പാട്ടാ. ആ നീയാണോ ശീലാവതി ചമഞ്ഞ് എന്നെ പറയുന്നേ? വേണ്ടി വന്നാൽ നീ എന്നെയും ഒന്ന് വശീകരിക്കാൻ നോക്കും. എൻ്റെ ചൂടുപറ്റി കിടക്കാനും വേണം ഒരു യോഗ്യത. നിന്റെ യോഗ്യത നിന്റെ തള്ളയുടെ തന്നെയാ വേശ്യ, അവൻ ഉറക്കെ പറഞ്ഞു. അനിയേട്ടാ, അവൾ ഉറക്കെ പറഞ്ഞു. അവൻ അവളെ ഇടുപ്പിൽ കൈകൾ ചേർത്ത് പിടിച്ച് അവളുടെ ഇടുപ്പിൽ അവൻ്റെ നഖങ്ങൾ അമർന്നു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഒരു ഫയൽ തിരയാനുള്ള സമയം പോലുമില്ല. ഇതാണോ എൻ്റെ വേലക്കാരി ഭാര്യ നിന്റെ ശ്രദ്ധ? ഞാൻ ജോലിയിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഒട്ടും ശ്രദ്ധയില്ല എന്ന് മറ്റുള്ളവർ കമ്പനിയിൽ പറയുന്നത് നിനക്ക് കേൾക്കാനാണോ ഭാമേ?
It's my prestigious issue. നിന്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നാറിയത്. പോരാത്തതിന് പുതിയൊരു അവതാരം. ഛേ. അവൻ അവളെ ഉന്തിത്തള്ളി. അവൾ പെട്ടെന്ന് ബാക്കിൽ വീണു. ചെറുതായി തല മേശയിൽ തട്ടി. മുറിഞ്ഞ് ചോര വന്നു. ഭാമ സാരിത്തുമ്പ് കൊണ്ട് വാപൊത്തി കരഞ്ഞു മുറി തുറന്ന് പുറത്തേക്കിറങ്ങി. അനിക്കെന്തോ ഒരു ചെറിയ നോവുള്ളിൽ വന്ന പോലെ തോന്നി. അവളോട് ദേഷ്യപ്പെടാൻ കാരണമൊന്നുമില്ല. പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോഴേക്കും ഒരു ഫയൽ കാണാതെയായി. എല്ലാവരും ഒരു അലസനായി തന്നെ കാണും. പോരാത്തതിന് വീട്ടിൽ വന്നപ്പോൾ വേറെ ഒരുത്തൻ്റെ കൈപ്പിടി കിടന്നു പിടയുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലാണ്. അവനെ പിടിച്ചുന്തി തല്ലാനാണ് തോന്നിയത്. പിന്നെ അവൾ വേലക്കാരിയാണല്ലോ. വെറും വേശ്യയുടെ സ്ഥാനമല്ലേ അവൾക്ക് ഞാൻ കൊടുത്തത്. ആരുടെ കൂടെ പോയാൽ എനിക്കെന്താ? ഇനി അവളോട് കൂടുതൽ സഹതാപം തോന്നാൻ നിൽക്കരുത്. എനിക്കൊരിക്കലും ഈ ശ്രീകോവിലകത്ത് ജീവിതം വെറും കുറച്ചു കാലം. അത് കഴിഞ്ഞ് ഞാൻ കാനഡയിൽ തന്നെ പോവും. ഈ പട്ടിക്കാട് എനിക്ക് വേണ്ട, ഇവിടെ ഉള്ളവരും. അനി മനസ്സിൽ ഉറപ്പിച്ചു കിടന്നു. രാത്രി ഒരുപാട് വൈകിയും ഭാമയെ മുറിയിൽ കാണാത്ത ഒരു ബുദ്ധിമുട്ട് അനിക്ക് തോന്നി. ഭാമ നേരെ കുളക്കടവിൽ പോയി ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. അവളുടെ നെറ്റിയിൽ നിന്ന് ചോര ഒലിച്ചു തുടങ്ങി. മനസ്സിലെ നീറ്റലിൻ്റെ മുന്നിൽ ശരീരത്തിലെ വേദന അവൾ അറിഞ്ഞില്ല. ഒരു ആളനക്കം കേട്ട് ഭാമ തിരിഞ്ഞു നോക്കി. കയ്യിലൊരു പുക വലിച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്ന റോയ്.